കാസർഗോഡ് ജില്ലയിലെ യാത്രാക്ലേശം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ സ്വകാര്യ സ്റ്റേജ് കാരേജ് സർവീസ് ആരംഭിക്കുന്നതിന് റൂട്ട് പ്രപ്പോസൽ സംബന്ധിച്ച മഞ്ചേശ്വരം മണ്ഡലം തല ആലോചനായോഗം നടന്നു. മംഗൽപാടി പഞ്ചായത്ത് ഓഫീസ് ഹാളിലാണ് യോഗം നടന്നത്. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
Kerala motor വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ യാത്രാക്ലേശം അനുഭവിക്കുന്ന പ്രദേശങ്ങളിൽ സ്വകാര്യ സ്റ്റേജ് കാരേജ് സർവീസ് ആരംഭിക്കുന്നതിന് റൂട്ട് പ്രപ്പോസൽ സംബന്ധിച്ച് കാസർഗോഡ് ജില്ലയിലെ മണ്ഡലങ്ങളിൽ ആലോചനായോഗങ്ങൾ നടന്നുവരികയാണ്. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് ആലോചനായോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. മഞ്ചേശ്വരം മണ്ഡലം തല ആലോചനായോഗം മംഗൽപാടി പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ നടന്നു. മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷറഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുക എന്നുള്ളതല്ല, നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സദസ്സ് ഒരുക്കിയിട്ടുള്ളത്. പ്രസിഡന്റുമാർ പ്രതിനിധീകരിച്ച് അവരൊക്കെ അവർക്ക് നേരത്തെ ഇതിന്റെ കൃത്യമായ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആ ഒരു ധാരണ അവർക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ കൂടി നമുക്ക് ശേഖരിച്ച് ഒരു നല്ല ഡിസൈൻ ചെയ്ത് മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ഈ ഒരു സദസ്സിലൂടെ കിട്ടുന്ന അവസരത്തിലൂടെ നമുക്ക് ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഏത് രീതിയിൽ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആലോചനയാണ് ഇവിടെ നടക്കുന്നത്.
മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വോർക്കാടി, മീഞ്ച, മഞ്ചേശ്വരം, മംഗൽപാടി, കുമ്പള, എൻമകജെ, പുത്തിഗെ, പൈവളികെ എന്നീ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, പൊതുപ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, കാസർഗോഡ് കെഎസ്ആർടിസി എടിഒ, പിഡബ്ല്യുഡി എഇ, പോലീസ് ഉദ്യോഗസ്ഥ പ്രതിനിധികളും ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികളും സംബന്ധിച്ചു. കാസർഗോഡ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ സജി പ്രസാദ് GS സ്വാഗതവും ആർടിഒ സീനിയർ സൂപ്രണ്ട് വിനോദ് കുമാർ കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.